ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സ്തുതി. എൻ്റെ പേര് ഡോക്ടർ ഡൂണിയ. ഞാൻ വരുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിലാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നത്. എൻ്റെ മമ്മിയാണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്. ഉടമ്പടി എടുത്തതിൻ്റെ ആദ്യത്തെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് എൻ്റെ പി ജി എൻട്രൻസ് ആയിരുന്നു. ഞാൻ എം ബി ബി എസ് പഠിച്ചത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. അങ്ങനെ M B B S house സർജൻസിയൊക്കെ കഴിഞ്ഞു. എല്ലാവരും പി ജിക്ക് പ്രിപ്പയർ ചെയ്യുന്ന പോലെ ഞാനും പി ജി എൻട്രൻസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. പി ജി എൻട്രൻസ് എക്സാം എന്ന് പറഞ്ഞാൽ ഈ അഞ്ച് നാലര വർഷം എം ബി ബി എസിന് പഠിക്കുന്ന എല്ലാ സബ്ജക്ട്സും പഠിക്കണം. ഒരു എം സി ക്യു എക്സാമാണ്. എം ബി ബി എസിൻ്റെ അത്രയും സീറ്റ് പി ജി എൻട്രൻസിന് ഇല്ല, പി ജി മെഡിക്കൽ സീറ്റുകളില്ല. അത് ഓരോ സ്പെഷ്യാലിറ്റി ആയിട്ടാണ്. എനിക്കാണെങ്കിൽ മെഡിസിൻ സ്പെഷ്യാലിറ്റീസ് ആയിരുന്നു ഇഷ്ടം. അതിന് നല്ല റാങ്ക് വേണം. നമ്മുടെ എല്ലാ റാങ്കിനും എല്ലാ സ്പെഷ്യാലിറ്റിയും കിട്ടത്തില്ല. നമ്മുടെ കിട്ടുന്ന റാങ്ക് അനുസരിച്ചാണ് നമുക്ക് നല്ല സ്പെഷ്യാലിറ്റികൾ കിട്ടുന്നത്. അപ്പോൾ എനിക്ക് എം ബി ബി എസ് പാസ്സായി അത്ര വലിയ മാർക്കൊന്നുമില്ല. അടുത്ത പി ജി എൻട്രൻസ് പ്രിപ്പയർ ചെയ്യണം. കാരണം പി ജി എടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പി ജി എടുക്കാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. എനിക്ക് മെഡിസിൻ സ്പെഷ്യാലിറ്റീസും ആയിരുന്നു ഇഷ്ടം. അങ്ങനെ മമ്മി പറഞ്ഞു, ഞാനിവിടെ വന്നു. ജനുവരി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. കാരണം രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് അടുത്ത എക്സാം വരുന്നത്. അപ്പോൾ ഒരു വർഷം മുന്നേ ഞാൻ കണക്കാക്കി അങ്ങനെ തന്നെ ഞാൻ എടുത്തു. പി ജി സീറ്റുകളെന്ന് പറഞ്ഞാൽ എം ബി ബി എസിന് ഇരുന്നൂറ് സീറ്റ് ഉണ്ടെങ്കിൽ പി ജിക്ക് ഇപ്പോൾ ഒരു സ്പെഷ്യാലിറ്റി, ഞാൻ പീഡിയാട്രിക്സിലാണ് പി ജി ചെയ്തത്. അതിൽ ഞാൻ കോട്ടയത്താണ്, കുട്ടികളുടെ ആശുപത്രി I C എച്ചിലാണ് പി ജി ചെയ്തത്. അവിടെ ആകെ ഉള്ളത് പത്ത് സീറ്റാണ്. ഇരുന്നൂറ് സീറ്റ് എം ബി ബി എസിനുണ്ടെങ്കിൽ പി ജിക്ക് വരുമ്പോൾ പത്ത്. എല്ലാ സ്പെഷ്യാലിറ്റിക്കും അത്ര ഇല്ല, പല സ്പെഷ്യാലിറ്റി അനുസരിച്ച് അത് മാറും. എനിക്ക് വലിയ ഹോപ്പൊന്നും ഇല്ലായിരുന്നു. നല്ല റാങ്ക് കിട്ടിയാലേ അത് കിട്ടുമെന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. എന്നാൽ അല്ലാതെ അത്യാവശ്യം റാങ്ക് നല്ല രീതിയിലുണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. അങ്ങനെ ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു. എനിക്ക് നേരത്തെ കുട്ടി പറഞ്ഞ പോലെ പേടിയായിരുന്നു. ഒരു വർഷമുണ്ട്, ഞാനിത് മുടങ്ങാതെ ചൊല്ലണം, നമുക്കൊരു ബ്രേക്ക് വരുത്താൻ പാടില്ല. അങ്ങനെ രാവിലെ അഞ്ചരയ്ക്ക് എന്നും എഴുന്നേറ്റ് ഉടമ്പടി ചൊല്ലി. ഞാൻ തിരുവല്ലയിൽ ഒരു ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. അവിടുന്ന് എല്ലാ മാസവും ഞാനിവിടെ ധ്യാനം കൂടാൻ വരുമായിരുന്നു. എല്ലാ മാസവും ഇവിടുത്തെ പ്രാർത്ഥനകൾ മുടക്കം കൂടാതെ ഞാൻ ഒരു വർഷവും ഒരു വർഷം ഡിസംബറൊക്കെ ആയപ്പോൾ കുറച്ച് ടെൻഷൻ കൂടി, അടുത്ത മാസം എക്സാമാണ്. എന്നാൽ പോലും മമ്മി പറഞ്ഞു, നീ അവിടെ പോയേ പറ്റൂ, ഞാനല്ല പോകണ്ട, നീ തന്നെ പോകണം. നേരിട്ട് തന്നെ ഇവിടെ വന്നു, ചൊവ്വാഴ്ചകളിൽ വന്നു. ഒരു ദിവസം രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവിടെ ഇരുന്ന് ഞങ്ങൾ ധ്യാനം കൂടി പ്രാർത്ഥിച്ചു. അങ്ങനെ ജനുവരി അഞ്ചിനായിരുന്നു, രണ്ടായിരത്തി ഇരുപത് ജനുവരി അഞ്ചിനായിരുന്നു എൻ്റെ P G entrance exam. Exam എഴുതിയെങ്കിലും വലിയൊരു പ്രതീക്ഷയില്ല. കാരണം നമ്മുടെ മാർക്ക് നമുക്ക് പാടാണോ ഈസി ആണോ എന്നുള്ളതല്ല, മറ്റുള്ളവരുടെയും കൂടി മാർക്ക് നോക്കിയിട്ടാണ്. ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ആണ്, പാസ് ഫെയിൽ എന്ന് പറയാനായിട്ട് ഇതിനകത്തില്ല. നമുക്ക് എത്ര ടോപ്പ് മാർക്ക് വരുന്നു എന്ന് അനുസരിച്ചാണ് കിട്ടുന്നത്. എക്സാം കഴിഞ്ഞ് എനിക്ക് ഇവരോട് മമ്മിയോടൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനും തോന്നിയില്ല. പാടാന്ന് പറഞ്ഞാൽ അവർക്ക് ടെൻഷൻ വരും. അപ്പോൾ നമുക്കിങ്ങനെ പല, ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും അല്ല ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് ആൻസർ കീസ് ഇങ്ങനെ ഇടുന്നുണ്ട് നെക്സ്റ്റ് ഡേയ്സ് തൊട്ട്. നമ്മൾ ഫ്രണ്ട്സിനോടും ഒക്കെ ചോദിക്കും എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം. അങ്ങനെ നമ്മൾ എക്സാമിൻ്റെ മാർക്കൊക്കെ ഏകദേശം ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചു.
എക്സാം റിസൾട്ട് വരുന്നത് ഏകദേശം ജനുവരി ലാസ്റ്റോടെയാണ്. അന്ന് രണ്ടായിരത്തി ഇരുപത് കോവിഡിനൊക്കെ വരുന്ന ആ ഒരു സമയമാണ്. അന്നേരം അത്ര വ്യാപിച്ചിട്ടില്ല. ആ ഒരു സമയത്താണ് ഇത് വരുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി അവസാനം ആകുമ്പോൾ റിസൾട്ട് വരുമെന്ന് ഏകദേശം ഊഹാപോഹമുണ്ട്. കാരണം എല്ലാ വർഷങ്ങളിലും അങ്ങനെയാണ് വരുന്നത്. ആദ്യം എക്സാം ആ മന്ത് ഒരു മാസം അവസാനം ആകുമ്പോഴത്തേക്കും റിസൾട്ട് വരും. അപ്പം ഞാൻ അങ്ങനെ ടെൻഷൻ കയറിയിട്ട് ജനുവരി മുപ്പതിന് ഇവിടെ വന്നു. ജസ്റ്റ് വൈകിട്ട് ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നതാ. അന്നിവിടെ കാര്യ എല്ലാവരും ഇരുന്ന് കുറേ പേര് വന്നിരുന്ന് ഇങ്ങനെ സ്വന്തമായിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. വൈകിട്ടൊരു അഞ്ച് മണിയോടെങ്ങാണ്ട് അടുത്തിട്ടുണ്ട്. അന്ന് ഞാനും മമ്മിയും കൂടി ഇവിടെ വന്നു. എൻ്റെ ടെൻഷൻ കാരണം എനിക്കൊരു പ്രതീക്ഷയില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇങ്ങനെ റിസൾട്ട് വരും, ഏകദേശം വരാനുള്ള സമയമൊക്കെ ഇങ്ങനെ ഊഹാപോഹങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അന്ന് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ്, അവിടെ ഇരിക്കുമ്പോഴത്തേക്കിനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു. എനിക്ക് ഭയങ്കര എന്ന് പറഞ്ഞാൽ ഒരു വർഷക്കാലം ഇവിടെ വന്നെങ്കിലും അച്ഛൻ്റെ അടുത്തൊന്ന് പോകാനോ അച്ഛനെ ബ്ലെസ്സിങ് മേടിക്കാനൊന്നും നമുക്ക് അത്രയും ഇതില്ല, എനിക്ക് ഉള്ള യോഗ്യതയില്ല. അപ്പോൾ ഞാൻ അതുവഴി ഇങ്ങനെ എല്ലാവരും അച്ഛനെ കണ്ടോണ്ട് അടുത്തോട്ട് ഓടി പോകുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് പക്ഷേ ഇങ്ങനെ ഭയങ്കര പേടി, ഞാൻ എങ്ങനെ അച്ഛൻ്റെ മമ്മി പറഞ്ഞു നീ ചെല്ലാൻ പറഞ്ഞു. അച്ഛൻ്റെ അടുത്ത് എല്ലാവരും പോയി അച്ഛനെ ഇങ്ങനെ പാസ് ചെയ്ത് പോവാ. ഞാൻ പെട്ടെന്ന് അച്ഛൻ്റെ അടുത്ത് ചെന്നു. അച്ഛൻ ജസ്റ്റ് തലയിലൊന്ന് ഒന്നിങ്ങനെ സ്പർശിച്ച് ഇങ്ങനെ ഒന്ന് നെറ്റിയിലൊന്ന് തൊട്ടു. അപ്പോൾ എനിക്ക് ഞാൻ അപ്പോൾ ജസ്റ്റ് മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് ബസ്സിലിരിക്കുകയാണ്. ബസ്സിലിരിക്കുമ്പോൾ എനിക്ക് കോള് വരാൻ തുടങ്ങി. ഫോണിൽ ഇങ്ങനെ കോളും മെസ്സേജും ഒക്കെ റിപ്പീറ്റഡ്ലി കോൾ വരുമ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ സംതിങ് റോങ്. എൻ്റെ കൂടെ പഠിച്ചവരെല്ലാവരും വിളിക്കാൻ തുടങ്ങി. ഇത്രയും കോളിങ്ങനെ ബാക്ക് ടു ബാക്ക് വരത്തില്ല. അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി, എനിക്ക് കരച്ചിൽ വന്നു. വീട്ടിലെത്തി അങ്ങനെ പൊട്ടിക്കരഞ്ഞു. ഫോൺ നോക്കിയപ്പോൾ മെസ്സേജ് വന്നിട്ടുണ്ട്, നീ എന്താ ഫോൺ എടുക്കാത്ത, റിസൾട്ട് വന്നെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ടെൻഷൻ, എന്നാന്നറിയത്തില്ല. എനിക്ക് പിന്നെ ഫർദർ എനിക്ക് പി ജി ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല. എനിക്ക് എം ബി ബി എസ് എനിക്ക് അങ്ങനെ വർക്ക് ചെയ്യണ്ട, എനിക്ക് സ്പെഷ്യലൈസ് ചെയ്തിട്ട് എനിക്ക് ഫർദർ ഒന്നും ചെയ്യാനില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് മാതാവിൻ്റെ നൊവേന ചൊല്ലി, പിന്നെ കുരിശിൻ്റെ വഴി എടുത്ത് വെച്ചിട്ട് അത് ചൊല്ലി കരഞ്ഞുകൊണ്ടാണ് റിസൾട്ട് നോക്കുന്നത്. മമ്മിയും പപ്പയും എല്ലാം അടുത്തുണ്ട്. റിസൾട്ട് കണ്ടത് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ പ്രതീക്ഷിച്ചതിൽ നിന്നും നൂറ് മാർക്ക്, ഞാൻ കാൽക്കുലേറ്റ് ചെയ്തതിൽ നിന്ന് നൂറ് മാർക്ക് എനിക്ക് കൂടുതൽ കിട്ടി. അതുപോലെ ഓൾ ഇന്ത്യ ലെവലിൽ ആയിരത്തി ഇരുപത്തൊന്നായിരുന്നു റാങ്ക്. ഞാൻ എഴുന്നൂറ്റി അമ്പത്തിനാല് എന്ന കണക്ക് കൂട്ടിയ മാർക്ക് എനിക്ക് എണ്ണൂറ്റി അമ്പത്തിനാലാണ് അന്ന് കിട്ടിയത് തൊള്ളായിരത്തി അറുപതിൽ. അതുപോലെ ഓൾ ഇന്ത്യ റാങ്ക് ആയിരത്തി ഇരുപത്തൊന്ന്. ഓൾ ഇന്ത്യ റാങ്ക് ആയിരത്തി ഇരുപത്തൊന്ന് ഞാൻ ജന്മത്തെ ഞാൻ ഒരിക്കലും സ്വപ്നം കണ്ടിട്ട് പോലില്ല. എനിക്കൊരു ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. എന്നെ ആ ഒരു ആയിരത്തി ഇരുപത്തൊന്ന് ഓൾ ഇന്ത്യ ലെവലെന്ന് പറയുമ്പോൾ കേരളത്തിലൊരു വൺ ഫിഫ്റ്റിക്ക് അകത്ത് വരും, നൂറ്റമ്പതിനകത്ത് വരുന്ന ഒരു റാങ്കാണ്. എനിക്കപ്പോൾ ഭയങ്കര സന്തോഷം, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് എൻ്റെ സീനിയേഴ്സൊക്കെ മാർക്ക് റാങ്കൊക്കെ ചോദിച്ചു. ഞാൻ എനിക്ക് പറയാൻ ഭയങ്കര മടി, എൻ്റെ മാർക്കാണോ ഇതെന്ന് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ പിന്നെയും റാങ്കും മാർക്കും എല്ലാം വീണ്ടും വീണ്ടും നോക്കി. എന്നെക്കാളും എം ബി ബി എസിന് ടോപ്പ് മാർക്കിൽ പഠിച്ച പല കുട്ടികൾക്കും അത്രയും റാങ്ക് കിട്ടിയില്ല. എനിക്കാണെങ്കിൽ പ്രൈവറ്റിൽ പോകാനുള്ള അത്ര ഇതില്ല, അത്രയും ഫിനാൻഷ്യൽ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റിലെ മാനേജ്മെൻറ്റ് സീറ്റാണെങ്കിൽ ഫോർട്ടി പതിനാല് ലക്ഷം ഒരു വർഷം, എൻ ആർ ഐ സീറ്റാണ് ഞങ്ങളുടെ സമയത്ത് മുപ്പത്തേഴ് ലക്ഷം. അത്രയൊന്നും കൊടുത്ത് പഠിക്കാൻ പറ്റത്തില്ല, അത് മൂന്ന് വർഷം പഠിക്കണം. അപ്പോൾ എനിക്ക് എനിക്ക് എനിക്കാണെങ്കിൽ മെഡിസിൻ സ്പെഷ്യാലിറ്റി അല്ലാതെ വേറെ ഒന്നും പറ്റത്തുമില്ല. എനിക്ക് സർജിക്കൽ എടുക്കാനുള്ള ധൈര്യമില്ല, എനിക്ക് ഹാൻഡ് സ്കിൽസ് ഇല്ല എന്നൊക്കെ ആയിരുന്നു. അപ്പം എനിക്ക് ഞാൻ എം ബി ബി എസിന് ചേരുന്നതിന് മുന്നേ കൊച്ചിലെ തൊട്ടേ ഫിസിഷ്യൻ അങ്ങനത്തെ ഒരു ആഗ്രഹമായിരുന്നു, മെഡിസിൻ അല്ലെങ്കിൽ പീഡിയാട്രിക്സ്.
അങ്ങനെ എൻ്റെ റാങ്കിന് എനിക്ക് കോട്ടയത്ത് കുട്ടികളുടെ ആശുപത്രിയിൽ I C എച്ചിൽ രണ്ടായിരത്തി ഇരുപതിൽ ജൂലൈ ഒന്നിന് ഞാൻ എം ഡി പീഡിയാട്രിക്സിന് ജോയിൻ ചെയ്തു. എനിക്ക് അച്ഛനെ അന്ന് കണ്ടതാണ് ഞാൻ. അത് എനിക്ക് ഞാൻ വിചാരിച്ചതിലും ഭയങ്കര നൂറ് മാർക്ക് കൂടുതൽ, ഇത്രയും റാങ്കൊക്കെ ഭയങ്കര ഒരു മിറാക്കിളായിരുന്നു. അതെൻ്റെ ജീവിതത്തിലെ ഭയങ്കരമായൊരു ഇവിടെ നിന്ന് കിട്ടിയ ആദ്യത്തെ ഒരു അത്ഭുതമാണത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ കല്യാണാലോചനകളൊക്കെ കല്യാണാലോചനകൾ അങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. കല്യാണാലോചന നോക്കുമ്പോൾ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു മോളാണ്, മമ്മിയും പപ്പയ്ക്കും ആകെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം എന്നെ അങ്ങനെ ദൂരത്തോട്ട് വിടാൻ താല്പര്യമില്ല. അതുകൂടാതെ എൻ്റെ പപ്പായ്ക്ക് അസുഖം വന്നിട്ട് ഒരു റൈറ്റ് സൈഡ് പാരലൈസ്ഡ് ആയി പോയ ആളാണ്. അപ്പം പപ്പ നടക്കും എന്നൊക്കെ ഉള്ളൂ, ഡ്രൈവ് ചെയ്യാനോ അത്യാവശ്യം സ്വന്തം കാര്യങ്ങൾ ചെയ്യും. അത് മാതാവിൻ്റെ മറ്റൊരു മിറക്കിളാണ്. പപ്പ ഒന്നൊന്നര മാസം തളർന്നു കിടന്നു. ആദ്യമായിട്ട് ഒരു വാക്ക് ഉച്ചരിക്കുന്നത് ഓഗസ്റ്റ് പതിനഞ്ച് മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്നാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാ എല്ലാ മിറക്കിൾസും മാതാവുമായിട്ട് ഒത്തിരി ബന്ധപ്പെട്ടിട്ടുണ്ട്. മാതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ ഈശോയുടെ അപേക്ഷ വഴി കിട്ടിയതാണ്. അങ്ങനെ എനിക്ക് കല്യാണാലോചനകൾ ഹൗസ് സർജൻസി തൊട്ട് നോക്കുന്നുണ്ട്. സ്ഥലം ഒരു പ്രശ്നമായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായ ഒറ്റ മോളാണ്, പപ്പായ്ക്ക് വയ്യാത്തതാണ്. അതുകൊണ്ട് ദൂരത്തോട്ട് കല്യാണം കഴിപ്പിച്ച് വിടാൻ മമ്മിക്ക് അങ്ങനെ താല്പര്യമില്ല. അങ്ങനെ മമ്മി ഇവിടെ വന്ന് അടുത്ത ഉടമ്പടി എടുത്തു. മമ്മിയുടെ സ്വന്തം നിലയ്ക്ക് ആദ്യത്തെ ഞാനെടുത്തു, രണ്ടാമത് മമ്മി തന്നെയാണ് എടുത്തത്. മമ്മി എടുത്തു, പ്രാർത്ഥിച്ചു. എനിക്ക് മമ്മി മമ്മിക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ വീടിനടുത്തുനിന്ന് തന്നെ മറ്റൊരു എം ഡി പീഡിയാട്രിക്സിന് പഠിക്കുന്ന ഒരാളെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലായിരുന്നു കല്യാണം. പീഡിയാട്രിക്സ് തന്നെ എൻ്റെ അതേ സെയിം സ്പെഷ്യാലിറ്റിയിലുള്ള ഒരാളെ വളരെ അടുത്തു നിന്ന് തന്നെ കിട്ടി. എൻ്റെ വീട്ടിൽ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരമേ ഉള്ളൂ. അത്ര അടുത്തു നിന്നൊരു കല്യാണം കിട്ടി. എൻ്റെ മമ്മിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം മമ്മിക്ക് ഞാൻ അങ്ങനെ ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആണ്, ഞങ്ങൾ ഭയങ്കര ക്ലോസ്ലി അങ്ങനെ ഇതാണ്. അപ്പം മമ്മിക്ക് ആ ദൂരത്തു നിന്നൊന്നും, അപ്പം മമ്മിക്ക് ഭയങ്കര വിശ്വാസമായി. മമ്മി പറയുന്നത് മാതാവിനോട് പ്രാർത്ഥിച്ച ഒരു കാര്യം സാധിക്കാത്തതായിട്ടില്ല. അപ്പം മമ്മി എന്നെ ഒത്തിരി ഇട ദിവസങ്ങളിൽ പള്ളിയിൽ പോകാൻ, അപ്പം ഞാൻ എൻട്രൻസിന് പഠിക്കുമ്പം സൺഡേ അല്ലാതെ ഞാൻ അവിടെ ഇട ദിവസങ്ങളിൽ മിനിമം ഒരു ദിവസമെങ്കിലും പോവുമായിരുന്നു. ഞങ്ങളുടെ ഭയങ്കര ഷെഡ്യൂൾ ടൈറ്റായിരുന്നെങ്കിലും ഞങ്ങൾക്ക് രാവിലെ എട്ട് മണി തൊട്ട് അല്ലെങ്കിൽ രാത്രി ഒമ്പത് മണി വരെ അങ്ങനെയാണ് ഞങ്ങളുടെ ക്ലാസ് പൊയ്ക്കൊണ്ടിരുന്നത്. നമ്മുടെ ഈ നാലര വർഷത്തെ കോഴ്സും പഠിപ്പിക്കുന്നത് അങ്ങനെ ഒരു സമയം കൊണ്ടാണ്. ഒരു ഒരു വർഷം മുഴുവൻ ഇല്ല, ഈ നാലര വർഷത്തെ മുഴുവൻ പഠിപ്പിക്കണം. അപ്പോൾ അതുകൊണ്ട് മമ്മി ഭയങ്കരമായിട്ട് കമ്പൽ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ പോകും. ഞാൻ എനിക്ക് വലിയ മടിയില്ല, പക്ഷേ സമയത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇട ദിവസങ്ങളിലും പോകുമായിരുന്നു. ഒരു ദിവസമെങ്കിലും മിനിമം ഇട ദിവസം പോകുമായിരുന്നു. സൺഡേ ഒരിക്കലും മുടക്കിയിട്ടില്ല. സൺഡേ ഞാൻ ഈവനിങ് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടാണെങ്കിലും ഞങ്ങൾ കുറച്ച് പേര് ക്രിസ്ത്യൻസ് ചേർന്നിട്ട് പോകുമായിരുന്നു. കാരണം അതല്ലേ ഈ ഒമ്പത് മണി വരെയാണ്. അല്ലെ ഞാൻ വെളു രാവിലത്തെ കുർബാനയ്ക്ക് പോകും ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ. ഒരു ദിവസം പോലും അഞ്ചരയുടെ പ്രാർത്ഥനയും മുടങ്ങിയിട്ടില്ല. അതുപോലെ ഇവിടുന്ന് കിട്ടുന്ന പത്രമൊക്കെ ആണെങ്കിലും വിതരണം ചെയ്ത് ഞാൻ എൻ്റെ അവിടെ ഹോസ്റ്റലിലുള്ളിടത്ത് കൊടുക്കുമായിരുന്നു. പിന്നെ അച്ഛൻ പറയും, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ ത്യാഗപ്രവർത്തികൾ ചെയ്തെടുത്താൽ നമുക്ക് മനസ്സിനും ദൈവത്തിൻ്റെ മുന്നിലും ഒക്കെ ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് എൻ്റെ മന എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ത്യാഗങ്ങൾ സഹിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഒരു ഇഷ്ടമുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുവോ എന്തെങ്കിലുമൊക്കെ രീതിയിൽ നമ്മൾ എളിമപ്പെടാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ഭയങ്കര നല്ല. പിന്നെ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ എൻ്റെ മമ്മി പറയുമായിരുന്നു. ഞാൻ പറയും, മമ്മി ഇവിടെ ഒത്തിരി സ്കീമുണ്ട്. കാരണം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ കുറേയൊക്കെ പാവപ്പെട്ട പേഷ്യൻസാണ് വരുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഹോസ്പിറ്റലാണ്. ഗവൺമെൻറ് എല്ലാവരും ഏതെങ്കിലും തരത്തിലുള്ള ഇൻഷുറൻസിലൊക്കെ ഉൾപ്പെടുത്തും.
മമ്മി കുഴപ്പമില്ല, മമ്മി പറയാം എന്നാലും അങ്ങനെയല്ല, നീ ഒന്നും ചോദിക്കുക, നിനക്ക് കണ്ടാൽ മനസ്സിലാവും, അങ്ങനെ അർഹതപ്പെട്ടവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് പറയുമായിരുന്നു മമ്മി. അങ്ങനെ പറ്റുന്ന ചെറിയ ചെറിയ കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. അങ്ങനെ അത് എൻ്റെ ഹോസ്പിറ്റലായതുകൊണ്ട് പിന്നെ എനിക്ക് ഒത്തിരി അമ്മമാർ, കുഞ്ഞുങ്ങളുടെ കാര്യം നമുക്കറിയാം, അമ്മമാർ ഒരു അസുഖം വന്നാൽ അപ്പം നമ്മുടെ മുന്നിൽ ഇരുന്ന് നമ്മൾ തകർന്നു പോകും. കുഞ്ഞുങ്ങൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നുമില്ല, മേലും കീഴുമില്ല, നമ്മൾ തന്നെ കണ്ട് കരഞ്ഞു പോകും. I C യുവിലൊക്കെ ഞങ്ങൾക്ക് ഫസ്റ്റ് ഇയർ ചെല്ലുമ്പോൾ ഒത്തിരി ലുക്കീമിയ കേസുകളിങ്ങനെ ഡയ ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ ഇങ്ങനെ ഡയഗ്നോസ് ചെയ്യപ്പെടും. നമ്മൾ ആർ സി സിയിലോട്ടൊക്കെ റെഫർ ചെയ്യും, നമ്മളും കരഞ്ഞു പോകും, നമുക്ക് അവരുടെ മുന്നിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വരും. അപ്പം നമുക്ക് ദൈവത്തിൻ്റെ അടുത്തേക്ക് അവരെ കൂടുതൽ അടുപ്പിക്കാനായിട്ടൊക്കെ നമുക്കൊരു അവസരം പ്രാർത്ഥിക്കാം. ഞാൻ ആ പത്രങ്ങളൊക്കെ ഒത്തിരി പേഷ്യൻസിൻ്റെ കയ്യിൽ കണ്ടിട്ടുണ്ട്, അവർ കിടക്കുന്ന ബെഡിനടിയിലൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാനതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കുന്നത്, എനിക്ക് പറ്റും, ദൈവത്തിൻ്റെ അമ്മയുടെ ഈശോയുടെയൊക്കെ അടുത്ത് പ്രാർത്ഥിച്ച് നമ്മുടെ രോഗശാന്തി നേടാൻ വേണ്ടി അവരെ ഈശോയുടെ അടുക്കലേക്ക് അടുപ്പിക്കാനായിട്ട് എനിക്ക് പറ്റുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനുശേഷം അങ്ങനെ പറയുമായിരുന്നു. പിന്നെ മൂന്നാമതായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ഹസ്ബൻഡിനൊരു സിസ്റ്ററുണ്ട്, എന്നേക്കാൾ ഒരു വയസ്സ് മൂത്തതാണ്. പുള്ളിക്കാരിക്ക് കല്യാണം ഇതുപോലെ ഒത്തിരി നാളായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരി കാണാൻ നല്ലതാണ്, E N T P G ചെയ്യുമായിരുന്നു. ഒത്തിരി അവർ ശ്രമിച്ചു, ഒത്തിരി. മമ്മി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടും പുള്ളിക്കാരിയുടെ കല്യാണം കഴിഞ്ഞില്ലായിരുന്നു. എൻ്റെ എങ്ങനെയാണ് ആദ്യം കഴിഞ്ഞത്. മമ്മി അവർ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ എപ്പോഴും കരയുമായിരുന്നു, എൻ്റെ മുന്നിൽ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. മാതാവിൻ്റെ അടുത്ത് ഒത്തിരി പോയി പ്രാർത്ഥിച്ചു. അപ്പം എൻ്റെ മമ്മി പറഞ്ഞു ഇങ്ങനെ Kripasanam ഉണ്ട്, നമുക്ക് പോയി പ്രാർത്ഥിക്കാം, ഉടമ്പടി എടുത്താൽ മതി, കല്യാണം നടക്കും. കാരണം എന്നെക്കാൾ ഒരു വയസ്സ് മൂത്താണ് പുള്ളിക്കാരി. നോ ഭയങ്കര തടസ്സം, എന്താണെന്ന് അറിയത്തില്ല. മമ്മിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിയുടെ കല്യാണം നടത്തിയിട്ട് ആണുങ്ങളുടെ കല്യാണം പെങ്ങൾ നിൽക്കുമ്പോൾ കെട്ടുക എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, ഭയങ്കര സങ്കടമായിരുന്നു. മമ്മി പറഞ്ഞു അങ്ങനെ അവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു. നെക്സ്റ്റ് മന്ത് തന്നെ പുള്ളിക്കാരിക്ക് കല്യാണം ശരിയായി. എന്നിട്ട് അത് ഭയങ്കര ഒരു മിറക്കിളായിരുന്നു. മമ്മി ഇപ്പോഴും പറയുന്നുണ്ട്, ഇവിടെ കഴിഞ്ഞ മാസം വന്ന് പ്രാർത്ഥിച്ചായിരുന്നു എൻ്റെ എക്സാമിന് വേണ്ടിയിട്ട്. അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല. എൻ്റെ എം ഡി പീഡിയാട്രിക്സിൻ്റെ എക്സാം ജൂലൈയിലായിരുന്നു, ജൂലൈ പതിനെട്ടിനായിരുന്നു. ആ സമയത്ത് അവരെല്ലാവരും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതുകൂടാതെ എൻ്റെ എക്സാമിന് പോകുമ്പോഴെല്ലാം എൻ്റെ മമ്മിയൊക്കെ പറഞ്ഞിട്ട് ഞാൻ മാതാവിൻ്റെ ആ ഒരു കാശ് രൂപം എൻ്റെ ഡ്രസ്സിൻ്റെ അകത്ത് വെച്ചുകൊണ്ട് പോയി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് മാതാവിൻ്റെ എട്ട് നോമ്പ് പെരുന്നാൾ സെപ്റ്റംബർ എട്ടിനാണ് എൻ്റെ റിസൾട്ട് വന്നത്. അതും എനിക്ക് ഭയങ്കര ഒരു മിറാക്കിളായിരുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും മാതാവിൻ്റെ മാതാവുമായിട്ട് എന്തെങ്കിലും രീതിയിൽ ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. സെപ്റ്റംബർ എട്ടിനാണ് എൻ്റെ എം ഡി പീഡിയാട്രിക്സിൻ്റെ റിസൾട്ട് വന്നത്. അന്ന് എനിക്ക് ഭയങ്കര പീഡിയാട്രിക്സ് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പാടാണ്. പി ജി എക്സാമാണ്, നമ്മൾ എം ബി ബി എസിനേക്കാളും ഭയങ്കര ഇതാണ്. എഴുതുന്ന വെച്ചിട്ടൊന്നും ആയിരിക്കില്ല മാർക്ക് കിട്ടുന്നത്. നേരത്തെ ആ കുട്ടി പറഞ്ഞ പോലെ ഭയങ്കര ദൈവാനുഗ്രഹമാണ്. നമ്മൾ എഴുതിയിട്ട് വെച്ചിട്ട് മാർക്ക് കിട്ടാനാണ് നമ്മൾ പാസ്സാവുന്നൊന്നും എനിക്ക് ഒരു തോന്നലില്ല. ഞാൻ വിചാരിച്ചതിൽ ഒത്തിരി മാർക്ക് കിട്ടി, പാസ്സായി. മാതാവിൻ്റെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ഞങ്ങൾക്ക് ഡേറ്റ് വെച്ച് എണ്ണി എണ്ണി പറയാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഉണ്ടായ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയാണ് നടത്തുന്നത്. മാതാവ് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയ്ക്ക് ഒന്നും തള്ളിക്കളയാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ മമ്മി പറയും, മോനെ, നിനക്ക് നല്ലതിന് ഭവിക്കാനാണെങ്കിൽ ദൈവം അത് നടത്തിത്തരും. നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും നമുക്ക് നല്ലതിനാണെങ്കിൽ ദൈവം നടത്തിത്തരും. നമ്മളെ ഓരോ അനുഭവത്തിലൂടെ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ ഒട്ടേറെ കാര്യങ്ങളിലൂടെ എല്ലാ സഹനങ്ങളും വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈശോയുടെ അത്ഭുതം അവിടെ വരും, നമ്മളെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നാണ്. ഒരിക്കലും ദൈവം നമ്മളെ കൈവിടില്ല. നമ്മളെ ഇഷ്ടത്തിന് എന്തെങ്കിലും നടക്കാതെ ഉടനെ നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഇവഞ്ച്വലി ഞാൻ തകർന്നു പോയൊരു വർഷം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പപ്പായുടെ അസുഖം വന്നപ്പോഴൊക്കെ അതിൽ നിന്നൊക്കെ നമുക്ക് കരകയറി വരാൻ പറ്റും. അസുഖം ദൈവം വരുത്തുന്നതാണ്. ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് അത് വിട്ടുകൊടുക്കുക. ദൈവം അതിൽ അത്ഭുതം പ്രവർത്തിക്കും. നമുക്ക് വിശ്വാസം ഉണ്ടാവണം. പിന്നെ റീസെൻ്റ്ലി കഴിഞ്ഞ ആഴ്ച ഉണ്ടായൊരു സംഭവമാണ്. എൻ്റെ മമ്മിയുടെ ബ്രസ്റ്റിലൊരു മുഴയുണ്ടായിരുന്നു. എനിക്ക് മമ്മിക്കും പപ്പയ്ക്കും എന്തെങ്കിലും അസുഖം വരുമ്പോൾ അങ്ങ് തകർന്നു പോകും ഭയങ്കരമായിട്ട്. ഞാൻ എനിക്ക് വേറെ ആരും ഇല്ലയെന്നൊരു തോന്നലുണ്ട്. അപ്പം ഞാനങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ പക്കൽ ഒത്തിരി പ്രാർത്ഥിച്ചു. ഒരു മുഴയാണ്, എനിക്ക് ഇത്രയും പ്രായമില്ലേ, ഏജ് അഡ്വാൻസ് ചെയ്യുമ്പം ക്യാൻസറിനുള്ള റിസ്ക് നാച്ചുറലി കൂടും. ഞാൻ സർജനെ കൊണ്ട് കാണിച്ചു. കാരണം എനിക്ക് റിസൾട്ട് വന്നിട്ട് ഇപ്പോഴേ സമയമുള്ളൂ, പിന്നെ എവിടെയെങ്കിലുമൊക്കെ കയറിക്കഴിഞ്ഞാൽ സമയം കിട്ടത്തില്ല, തിരക്കായി പോകും. സാറിനെ കൊണ്ട് കാണിച്ചു. അപ്പോൾ സാറ് നോക്കിയിട്ട് ഒരു ത്രീ സെൻറ്റിമീറ്റർ സൈസുള്ളൊരു മുഴയാണെന്ന് സർജൻ പാൽപ്പേറ്റ് തൊട്ട് നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു. നമുക്കിങ്ങനെ ബയോപ്സി എടുക്കാം, മാമോഗ്രാം ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ ശനിയാഴ്ച ഒമ്പതാം തീയതി പോയി ഹോസ്പിറ്റലിൽ പോയി മാമോഗ്രാം ചെയ്തു. മാമോഗ്രാം ചെയ്തിട്ട് ഞാൻ അതിൻ്റെ റിപ്പോർട്ട് തുറന്നില്ല. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അതിൻ്റെ റിപ്പോർട്ട്. അൾട്രാസോണോ മാമോ സോണോ മാമോഗ്രാമും അല്ലാതെ മാമോഗ്രാം എക്സ്റേ എല്ലാം എടുത്തു എടുത്തു. അപ്പോൾ ഞാൻ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ ഉണ്ട്, കവറിലുണ്ട്. എനിക്കത് നോക്കാൻ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ജസ്റ്റ് അത് പള്ളിയിൽ കൊണ്ടുപോയി ഈശോയുടെ അടുത്ത് മാതാവിൻ്റെ അടുത്ത് കൈവിരിച്ച് ഒത്തിരി പ്രാർത്ഥിച്ചിട്ട് ഞാൻ തുറന്നു നോക്കിയപ്പോഴത്തേക്കിന് അതിനകത്ത് നോ ഒബ്വിയസ് ലീഷൻ അല്ലെ മാസ് പാൽപ്പബിൾ എന്നാണ്. ഡോക്ടർ ത്രീ സെൻറ്റിമീറ്റർ സൈസ് പറഞ്ഞ മാസ് കിട്ടിയില്ല, മാമോഗ്രാം ചെയ്തതിലില്ലായിരുന്നു. അതുകൂടാതെ ഞങ്ങൾ ഡേറ്റ് എടുത്തായിരുന്നു ബയോപ്സി ചെയ്യാൻ. അപ്പം യു എസ് ജി ഗൈഡഡായിട്ട് ബയോപ്സി ചെയ്യാനാണ് ഡോക്ടർ അഡ്വൈസ് ചെയ്തത്. അപ്പോൾ യു എസ് ജി ചെയ്ത് നോക്കിയിട്ട് ആ ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റ് പറഞ്ഞു മാസ് ഇല്ല, ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് മമ്മിയെ തിരിച്ചു വിട്ടു. മമ്മി എല്ലാം സീറോ വൈറൽ മാർക്കേഴ്സ് വരെ ചെയ്ത് ബയോപ്സിക്ക് പ്രിപ്പയർഡ് ആയിട്ടാണ് പോയത്. അവിടെ ഡോക്ടർ വീണ്ടും സ്കാൻ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു അവിടെ ഒന്നുമില്ല, മാസില്ല, മാസില്ല, നമുക്ക് കുത്തിയെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ബയോപ്സി പോലും എടുത്തില്ല. അതൊന്ന് എല്ലാ സമയത്തും ഞാൻ അതുപോലെ കൊന്ത വെച്ച് പ്രാർത്ഥിച്ചു. ആ സമയങ്ങളിലെല്ലാം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ടൊരു അനുഭവമാണ് ദൈവം എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും തന്നുകൊണ്ടിരിക്കുന്ന മാതാവ് വഴി. മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവ് ഈശോയോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് എൻ്റെ ജീവിതത്തിലൂടെ എനിക്ക് മനസ്സിലായി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
പരിശുദ്ധ അമ്മ മാതാവിലൂടെ ലഭിച്ച അനുഭവത്തിൻ്റെ സാക്ഷ്യമാണിപ്പം ഡോക്ടർ ഇപ്പം നമ്മളോട് പറഞ്ഞത്. ഏറെ പ്രത്യേകിച്ച് തനിക്ക് ലഭിച്ചൊരു അഡ്മിഷൻ്റെ കാര്യമാണ് വ്യക്തിപരമായൊരു പ്രാർത്ഥനയുടെ അനുഭവമായിട്ട് പറഞ്ഞത്. രണ്ടാമത്തത് വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുവാനായിട്ട് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ലഭിച്ചതും, പിന്നെ ഈ ഒരു സാക്ഷ്യത്തിൽ വലിയൊരു ബോധ്യം ലഭിച്ചു എന്ന ഈ സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമായത് ത്യാഗത്തോടു കൂടിയുള്ള പ്രാർത്ഥന കർത്താവിന് മുമ്പിൽ കൂടുതൽ വിലയുള്ളതാണ് എന്ന ഈ സാക്ഷ്യത്തിൽ ഈ മകൾ പറയുന്നുണ്ട്. ഇന്ന് ലത്തീൻ റീത്തിൽ അർപ്പിക്കപ്പെട്ട പരിശുദ്ധ ബലിയിലും വായിക്കപ്പെട്ട സുവിശേഷവും ഇത് തന്നെയാണ്. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, അവിടുത്തെ ഹിതം നിറവേറ്റുന്നവനാണ് കർത്താവിന് മുമ്പിൽ വിലയുള്ളവൻ, ഭാഗ്യമുള്ളവൻ എന്നുള്ള സുവിശേഷ ഭാഗമാണ് ഇന്ന് സുവിശേഷത്തിൽ ലത്തീൻ രീതിയിൽ വായിച്ചത്. അപ്പോൾ ദൈവത്തിന് മുൻപിൽ പ്രാർത്ഥനയ്ക്ക് വിലയുള്ളതാകുന്നത് അത് പ്രവർത്തനവും കൂടി ചേർത്ത് വെക്കുമ്പോഴാണെന്ന് കർത്താവ് തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് തൻ്റെ പ്രൊഫഷൻ കൊണ്ട് തന്നെ ഒരു ഡോക്ടറായിട്ട് നിൽക്കുമ്പോൾ ഒരു ദൈവ വിലയും കൂടിയാണ് അത് ചെയ്യുന്നത്. പിന്നീട് ഈ ഉടമ്പടി സാക്ഷ്യങ്ങളിൽ വേറൊരു പ്രത്യേകത, ഓരോ വ്യക്തിയും തിരക്കുകളും വ്യഗ്രതകളുടെ ഇടയിലും എന്ത് കാരുണ്യപ്രവർത്തനം ചെയ്യുമെന്നുള്ള ചോദ്യത്തിന് ഉത്തരവും ഈ മകൾ പറയുന്നുണ്ട്. തൻ്റെ പ്രൊഫഷനിലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും കുറച്ചും കൂടെ എക്സ്ട്രാ ആയിട്ട് അവരെ പോളിസികളിലേക്ക് അടുപ്പിക്കുകയോ അവരെ ശുശ്രൂഷിക്കുകയോ ചെയ്യുന്നുണ്ട്. ഇത് തന്നെയാണ് അധ്യാപകർ സാക്ഷ്യം പറയുമ്പോഴും അവർ പറയുന്നത്, അവർക്ക് ബുദ്ധിമുട്ടുള്ള കുട്ടികളെ പ്രത്യേകം പഠിപ്പിക്കുവാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുമെന്നും, നേഴ്സുമാർ സാക്ഷ്യം പറയുമ്പോൾ അവരുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞാലൊരു അരമണിക്കൂറിലേറെ കുറച്ചും കൂടെ കൂടുതൽ സമയം ടെർമിനൽ ഇൽനെസ് ഉള്ളവരുടെയൊക്കെ പോയി ചിലവഴിക്കും. അപ്പം ഇങ്ങനൊരു എക്സ്ട്രാ ദൈവത്തിൻ്റെ നാമത്തിൽ ചെയ്യാനായിട്ട് നമ്മൾ പുറപ്പെടുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കും, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ ദിവസങ്ങളും നടന്ന സംഭവങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്നും ഈ മകളെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ ഇനിയും മുൻപോട്ടുള്ള യാത്രയിൽ അനേകർക്ക് സൗഖ്യത്തിന് കാരണമാകട്ടെ ഈ മകളുടെ ജീവിതമെന്നും ഈ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.